Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനും എൻ്റെ ഫാമിലിയും കൂടെ ചാവക്കാട് പോവാണ്. ചാവക്കാട് മീൻസ് തൃശ്ശൂർ. ഫാമിലി എന്ന് വെച്ചാൽ ബാതുക്കാക്കുണ്ട്, ഞാനുണ്ട്, എൻ്റെ മൂത്തുണ്ട്, എൻ്റെ അമ്മയും ഇപ്പയുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ യാത്ര തുടങ്ങിയപ്പോൾ മുതൽ ഇവരെ തീറ്റ തുടങ്ങിട്ടോ. ഇവർ തിന്നുന്നത് എന്താ, ഈ നട്ട് പോലത്തെ സാധനങ്ങൾ, ഈ കടല, അത് അതൊക്കെ. പക്ഷേ എനിക്കത് തിന്നാൻ പറ്റില്ല. കാരണം എന്താ, എൻ്റെ ഡോക്ടർ പറഞ്ഞിരിക്കണ് പല്ല് പറിച്ചതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ കട്ടിയുള്ള സാധനമൊന്നും കഴിക്കാൻ പാടില്ല എന്ന്. എന്നാലും എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാനും കഴിക്കാറുണ്ട്. ഞാൻ തളരൂലല്ലോ, തളരൂല. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയം എത്തി. അവിടെ എത്തിയപ്പോഴും എൻ്റെ ക്യൂട്ട്നെസ്സിന് ഒരു കുറവുമില്ല കേട്ടോ. വെഡിങ്ങിന് പോയാൽ നമ്മളെ മെയിൻ പരിപാടി എന്താ, ഫുഡ് അടിക്കുക. അങ്ങനെ ഞാനിതാ സീറ്റിലിരുന്ന് നല്ല കുട്ടൻ ബിരിയാണിയും തൈരും സാലഡൊക്കെ കൂടി നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റുള്ള ഫുഡേനു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഒരു നല്ല റോഡ് കണ്ട് ഗൈസ്. അങ്ങനെ അവിടെ നിർത്തിയതാ. അവിടെ ഒരു ബോർഡ് കണ്ട് കർമ്മ റോഡെന്ന്. എൻ്റെ അപ്പ അതന്നെ കേട്ടോ പറഞ്ഞത്, ഈ റോഡിൻ്റെ പേരാണ് കർമ്മ റോഡെന്ന്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഞാനൊരു സ്പാനിഷ് ഡിലൈറ്റ് ഐസ്ക്രീം വാങ്ങി. ഇത് കുളക്കോഴിയാണോ താറാവാണോ? കുളക്കോഴി അല്ല, താറാവ് പറക്കോ? എന്നാൽ പിന്നെ കുളക്കോഴി തന്നെ ആവും. അവിടെ എത്തിയപ്പോൾ നല്ല ആംബിയൻസ് ഉള്ള ചായക്കടാണോ റിസോർട്ടാണോ എന്ന് അറിയില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ അവിടുത്തെ കാറ്റ് ഒരു രക്ഷയില്ല, നല്ല കാറ്റേന്. പിന്നെ ഈ ഒരു ചായക്കടയിൽ കയറിയിട്ട് നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കാൻ തീരുമാനിച്ചു. പിന്നെ ഞാൻ ഇതുവരെ കഴിച്ചില്ല കേട്ടോ ബജി മുളക്, ആരും ഞെട്ടണ്ട, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാനത് വാങ്ങി. പിന്നെ എനിക്ക് പേടിയായതുകൊണ്ട് തന്നെ ഞാനത് കഴിക്കൂല കഴിക്കൂല പറഞ്ഞു. പിന്നെ ഒരു ബൈറ്റ് എടുത്ത് നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ട്, കുറച്ച് എരിവുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലുള്ള കുറച്ച് കസിൻസിന് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ, അതുകൊണ്ട് നമ്മൾ തൂവൽത്തീരം നിർത്തി. അങ്ങനെ അവിടുന്ന് ഉപ്പിലിട്ടതും ലേസും അങ്ങനെ കുറേ ഐറ്റംസ് വാങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.